പാവുന്ന ഉറങ്ങി നല്ല തക്കരേ.
ചക്കയുടെ ചുറ്റും ഈച്ച പൊതിയുന്ന പോലെ എല്ലാം നിന്നെ പൊതിയുന്നുണ്ടല്ലോ.
അതെ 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 അതെ, ഞാൻ കണ്ടുപോലുമില്ല ഇജാ എന്റെ പിള്ളേരെ. ഇപ്പൊ വന്ന
നിമിഷ, ഇത് എന്ത് ഡ്യൂട്ടി ചെയ്ത്? നീ എപ്പോ പോയതടി?
തിരക്കായിരുന്നു ഇച്ചാ. ഇന്നലെ 2:30-ക്ക് പോയതാ ഡ്യൂട്ടിക്ക്, ഉച്ചയ്ക്ക് പോയതാ.
ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് പോയിട്ട്
അത് നിങ്ങളൊക്കെ ഉറങ്ങുമായിരുന്നു ഞാൻ പോയപ്പം.
ആ ഉച്ചമയക്കത്തിലാണ്.
എല്ലാവരും ഉച്ചമയക്കത്തിലായിരുന്നു. ഓർക്കുന്നുണ്ടോ?
രാവിലെ വന്നപ്പോൾ ഞങ്ങള് ഏകദേശം ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ.
ഞാൻ ഓർത്തു എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു.
നോക്കി സമയം നോക്കിയേ, പിറ്റേ ദിവസം 8 മണി ആവാറ്. 8 മണിയാകുമ്പോൾ 10 മിനിറ്റ് കേട്ടോ.
അതെ അതെ, ഓട്ടോ ഓടിച്ച്.
നിമിഷം what duty. എത്ര മണിക്കൂർ നീ ഡ്യൂട്ടി ചെയ്തു? 12 അല്ലല്ലോ, 12 അമ്മേ, 12, 17, 18 മണിക്കൂർ.
അതെ അതെ, 12 കൂടുതലുണ്ട്, 12 കൂടുതലുണ്ട്. 17 മണിക്കൂർ. ഇന്ന് പേഷ്യൻസ് ഉണ്ട്, ഇച്ചിരി തിരക്കായിപ്പോയി, അതുകൊണ്ട് ഞാൻ വീട്ടിൽ വരാൻ പറ്റിയില്ല.
റീവിന്റെ ഒക്കെ ഒരു സന്തോഷം നോക്കി.
അതെ അതെ അതെ, എല്ലാവരും എന്നെ കണ്ടില്ലല്ലോ, എന്തൊരു സന്തോഷം.
അതെ, രാത്രി കുഴപ്പമില്ല കേട്ടോ, ഞാൻ അവര് ഫുഡൊക്കെ കൊടുത്ത് ജസ്റ്റ്
കൊടുത്തല്ല. ഞാനോ എനിക്ക് വിളിക്കാൻ പോലും പറ്റില്ല. പിന്നെ എനിക്ക് പേഷ്യൻസ് കഴിയുമ്പോൾ ഇച്ചാൻ ഓൾറെഡി രാത്രിയായല്ലോ, പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റില്ല. നിങ്ങൾ ഉറങ്ങിക്കാണോ എനിക്ക് മനസ്സിലായി. ഉറങ്ങി ഓക്കെ ആയിരുന്നോ?
ആ പിന്നെ എല്ലാവരും ഓക്കെ.
കുഴപ്പമില്ലായിരുന്നോ?
നിങ്ങളൊരു 10-15 മിനിറ്റ് എണീറ്റുള്ളൂ.
ഏറ്റതേ ഉള്ളൂ എല്ലാവരും.
ആ ഹായ് സുന്ദരി, എല്ലാവരും ഹായ് പറഞ്ഞേ, ഒന്നൊരു ഹായ് പറഞ്ഞേ.
ഹായ്,
ആ മീരയൊക്കെ പിടിക്കുകയാണ് കേട്ടോ.
അമ്മ വന്നു എന്ന് പറ.
എടി, നിന്റെ ലൈഫിലെ ഏറ്റവും വലിയ ഷിഫ്റ്റ് അല്ലേ ഇത്, അല്ലേ?
അതെ അതെ അതെ, ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 years back, 3 or 4 years.
ആണോ?
മറ്റേ നമ്മൾ ഓവർ ടൈം നിൽക്കാറുണ്ട്, പക്ഷേ എങ്കിൽ നമ്മൾ ഇത്രയും നേരം നിൽക്കാറില്ല.
ഇതുപോലെ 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 നീ ഇത്രയും ഷിഫ്റ്റ് ഞാൻ നീ ചെയ്തോട്ടെ.
ഇത് ഭയങ്കര ഇത് ഭയങ്കര. അതെ അതെ, അതെനിക്ക് തോന്നുന്നത് കല്യാണത്തിന് മുമ്പാ ഞാൻ നിന്നത്.
ഞാൻ വന്നാ പിന്നെ അത് എനിക്ക് നിമിഷക്ക് 2 മണിക്ക് പോകേണ്ടതാണ്.
നമുക്കൊരു 5 മണിയാകുമ്പോൾ പോയത്, 5:40 6 മണിയാകുമ്പോൾ പോയത്.
അതിന് പകരം നിമിഷം 5:45 6 മണിയാകുമ്പോൾ പോയാൽ മതി അല്ലേ?
അതെ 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 അതെ, ഭയങ്കര, അതെ അതെ, ഭയങ്കര ഷിഫ്റ്റായി പോയി.
ഇത്രയും നേരം നിന്നതുകൊണ്ട് അല്ലേ? അങ്ങനെ നിമിഷയുടെ ഏറ്റവും വലിയ ഷിഫ്റ്റ് ചെയ്തിട്ട് നിമിഷം എനിക്ക്
എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മളെ നിൽക്കുമ്പം എന്നാ പറ്റില്ല, അമ്മ വെക്കാൻ ഉച്ചോ, അമ്മ കുച്ചില്ല, അമ്മ കുളിച്ച് കഴിഞ്ഞ് വെക്കാം കേട്ടോ കൊച്ചിനെ.
എടി, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ?
അമ്മ കുളിച്ച് ഉറക്കം ശരിക്കും വരുന്നു. പക്ഷെ എന്തായാലും കഴിച്ചിട്ട് കിടക്കും.
എന്തിനാ ചേച്ചി പെണ്ണ എന്തോ ചെയ്തിട്ട് പോയാ?
ചാരി ചാച്ചിരി രാരി തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ, കോഴി കൊത്തിയാലോ എന്റെ മാല പൊട്ടൂല്ലോ.
ഇച്ചിരി നൊന്ത് കേട്ടോ അല്ലേ? അടി ചെറുതായിട്ടൊന്ന് നൊന്തു. ചേച്ചി എന്തോ ചെയ്തിട്ട് പോയതാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ. അച്ഛ പാവ വിഷമായി പോയിട്ടോ.
ആ ഇച്ചിരി വേദന എടുത്തു. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്തേലും അവനത് മേടിച്ചിട്ടുണ്ട്. അവൻ എന്നെ എടുത്താലും അവൾക്ക് അപ്പം അത് വേണം.
ആ അവൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു സാധനം അവള് മേടിച്ചിട്ട്.
അതവിടെ ഒരു തട്ടിമറിച്ചിട്ടുണ്ട്.
ഹലോ, നീ എന്നാ റീബൂട്ടിനെ ചെയ്ത മീറ? എന്നാ ചെയ്ത് പറഞ്ഞേ? ആ അവൾക്കൊന്നും അറിയത്തില്ല. അപ്പം നിമിഷം അങ്ങനെ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷം നീ തൽക്കാലത്തേക്ക് പാസ്ത കഴിക്കുക, പാസ്ത. നമ്മുടെ കുറച്ച് പാസ്ത കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പാസ്ത എൻ്റെ ഫേവറേറ്റാണ്.
ബേസിൽ അല്ലേ? ബേസിൽ പെസ്തോ പാസ്ത.
ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ബേസിൽ പാസ്ത.
അതെ,
ഇച്ചാനാട്ടോ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് കേട്ടോ. അത് കഴിച്ച പിന്നെ എനിക്ക് ഇതിൻ്റെ ഭയങ്കര അഡിക്ഷനാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
കിടിലൻ ടേസ്റ്റ്. തൽക്കാലത്തേക്ക് നിന്റെ വയറ് നിറയും.
നമ്മൾ
അല്ലെങ്കിൽ നീ കുറച്ചേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ ദോശയുടെ മാവ് പുറത്തിറക്കി വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് കൊടുക്കാനായിട്ട്.
ഇനി ഉറക്കം വരും, അമ്മ നേരെ അങ്ങ് ഉറങ്ങാൻ കുറച്ച് നേരം കഴിയുമ്പം.
ആണോ? നീ എന്നാ നേരെ കിടന്ന് ഉറങ്ങും. ഞാൻ എന്നാ പിള്ളേർക്ക് അപ്പത്തേക്ക് ദോശയൊക്കെ കൊടുത്ത് ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ നമുക്കൊരു കിടിലൻ കപ്പ ബിരിയാണി സെറ്റ് ചെയ്താലോ? നീ പിന്നെ അതൊക്കെ ശരി, നീ എപ്പോൾ എണീക്കണം എന്നുള്ള അനുസരിച്ചിരിക്കും.
സമയമുണ്ടോ നമുക്ക്?
എനിക്ക് ആ മറ്റേ എല്ലാം ഒന്ന് വെട്ടിയെടുത്താൽ മതി.
ഓക്കെ. ആ
ബാക്കി നമുക്ക് അമ്മയുടെ റെസിപ്പി നോക്കിയിട്ട് ഒരു അടിപൊളി കപ്പ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാം അല്ലേ?
ചെറുതായിട്ട് വരുന്നുണ്ട്.
ആണോ?
ഒന്ന് ഉറങ്ങിക്കോ.
പിള്ളേരുടെ ഫുഡ് കൂടെ കൊടുത്തോ?
അങ്ങനെയാണെങ്കിൽ ആ ക്ഷീണം അങ്ങ് തീർക്കുക. ഒരു 3-4 മണിക്കൂർ അങ്ങ് ഉറങ്ങിക്കുക, അത്രയെങ്കിലും ഉറങ്ങുക. ബാക്കി നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങാം അല്ലേ?
അതെ അതെ, നാളെ എനിക്ക് ഓഫാ.
നീ എന്നാ കഴിച്ചിട്ട് കടന്നോ, ഞാൻ പിള്ളേർക്ക് ദോശയൊക്കെ കൊടുത്ത് നമുക്ക് അടിപൊളിയായിട്ട്.
ഞാൻ പിന്നെ ഫുഡ് കൂടെ കൊടുത്തിട്ട് ഉറങ്ങാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. നീ പോയി കടന്നോ ഉള്ള സമയത്തിന്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പിള്ളേർ അലമ്പുണ്ടാകും കേട്ടോ. ചാച്ചൻ്റെ കാര്യം ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, കമൻ്റായിട്ട് നമ്മളെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ചാച്ചൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആ വീഡിയോയിലൊന്നും വരാൻ പറ്റിയില്ല അതിനുശേഷം, പക്ഷേ നമ്മളെപ്പോഴും വിളിക്കുന്നുണ്ട്. അച്ഛനിപ്പം സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
റെസ്റ്റൊക്കെ എടുക്കുക നല്ലതായിട്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനൊക്കെ ഇനി വീഡിയോ വരും.
റെസ്റ്റ് എടുക്കുക. കുറച്ചൊന്ന് ആക്റ്റീവായിട്ട് അവർ അവിടുന്ന് നല്ല അടിപൊളി വീഡിയോസ് നമുക്ക് അമ്മ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ, ചെയ്തു തരാം.
തൽക്കാലത്തേക്ക് അച്ഛൻ റെസ്റ്റിങ്ങിലാണ്, സുഖമായിട്ടിരിക്കുന്നത്.
അതെ
എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഒത്തിരി നന്ദി അല്ലേ നിമിഷ?
അതെ.
നീ എന്നടി അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ബൂസ്റ്റാ
ആ നമ്മുടെ ബൂസ്റ്റ് ഇട്ട് ഇച്ചിരി പാല് കൊടുക്കട്ടെ പിള്ളേർക്ക്.
പിള്ളേർക്ക്. അപ്പൊ ദോശ അത് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്നാണോ?
അത് കഴിയുമ്പോൾ കൊടുക്കാം ചേച്ചാ ദോശ. രണ്ടുപേരും പാലൊക്കെ കൊടുക്കട്ടെ.
നിമിഷയ്ക്ക് പാല് രണ്ടുപേർക്ക് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ രാവിലെ.
ഇതിനാ മണത്ത് നോക്കുന്നു മോനെ. പഞ്ചസാര വെച്ചാൽ കുറച്ചേ ഇടത്തുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ട്.
മിറയും കുടിക്കും, റിയും കഴിക്കൂലടി. റിയുവിന് ഏറ്റവും ഇഷ്ടം മിറ.
ആ രണ്ടുപേർക്കും. റീവനാണെ ഇവള് തല്ലി ഇച്ചിരി കളിപ്പീരാണ്, പക്ഷെ എന്നാലും നമ്മളിങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുവാണെങ്കിൽ വലിയ സന്തോഷമാണ്.
ആ അവൻ കുടിക്കുന്ന കാണുമ്പം അവൾ അതിന്റെ ഒരു കൊതിക്ക് അവൾ കുടിക്കും.
അതെ അതെ, അവൾക്കൊരു ചെറിയൊരു ഇത് ഉറങ്ങും. അപ്പം വേണം അവൾക്ക്. അതെ അതെ, അപ്പം അവൾക്ക് വേണം. ഇതിൻ്റെ
ആശാൻ രാവിലെ ജനലിൽ കൂടെ കഥകളൊക്കെ നോക്കി ആരൊക്കെ പോകുന്നുണ്ടോ അതിലെ റിയൂസേ? അവൻ ഇതിൽ നടക്കാൻ പോകുന്നവരുടെ എല്ലാ സെൻസും എടുക്കും കേട്ടോ. എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്താലേ റീവിന് സമാധാനമുള്ളൂ അല്ലെ റീപ്പു?
യമ്മി യമ്മി.
നിനക്ക് നൈറ്റ് ഷിഫ്റ്റ് ചെയ്ത് പരിചയമില്ലല്ലോ ഒട്ടും, കാരണം നിനക്ക് നൈറ്റ് ഷിഫ്റ്റ് ഇല്ലല്ലോ.
സി, നമ്മുടെ വാർഡിലൊക്കെ ചെയ്യുന്ന നഴ്സുമാരൊക്കെ അവർക്കൊക്കെ അറിയാം കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ട്. അവരൊക്കെ ചിലപ്പം വരുമ്പം നൈറ്റ് ഷിഫ്റ്റിനൊന്നും ആളൊന്നും കാണില്ല. അപ്പം അവരൊക്കെ ഈവനിങ് കൂടെ തന്നെ നൈറ്റും ചെയ്യും കേട്ടോ.
ആ
നമ്മളെന്നൊക്കെ പറഞ്ഞാൽ തിയേറ്ററിലായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഇത് വരുന്നില്ല.
നിനക്ക് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല, ചെയ്യേണ്ട വരാറില്ല കേട്ടോ.
ഞങ്ങളൊക്കെ ഓൺ കോളാണ്. ആ ഇച്ചാനും ഒരു നൈറ്റ് ഷിഫ്റ്റേ.
ഞാൻ നൈറ്റ് ചെയ്യാറുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓൺ കോൾ കഴിഞ്ഞിട്ട് നമ്മൾ അതെ അതെ, അയ്യോ സത്യം കേട്ടോ.
നിനക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ നൈറ്റിന്റെ? ശരിക്കും
എന്നെക്കൊണ്ടൊന്നും നൈറ്റ് ഷിഫ്റ്റ് പറ്റില്ല. അയ്യോ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല.
നമുക്ക് എളുപ്പമാന്ന് തോന്നുന്നു, പക്ഷെ ഭയങ്കര പാടാ ചെയ്യാന്.
അതെ, നമ്മളെ ഒത്തിരി കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന നഴ്സുമാരുണ്ട് കേട്ടോ.
പ്രത്യേകിച്ച്
എല്ലാവരും പ്രത്യേകം ഓർക്കണം കേട്ടോ.
നിങ്ങൾ നേഴ്സുമാർക്ക് പ്രത്യേകിച്ച് ഭയങ്കര പാടാ, കാരണം പണി എടുത്തോണ്ടിരിക്കണം.
നമ്മുടെ നഴ്സുമാർക്ക്. അതെ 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 അതെ
ഞങ്ങൾക്കൊക്കെ നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് റിലാക്സേഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. ഞാൻ എൻ്റെ പേഷ്യൻ്റാണെങ്കിൽ ഇത്രയും രാത്രിയല്ലോ പേഷ്യൻ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഏഞ്ചൽസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നഴ്സുമാരെല്ലാം ഞങ്ങൾ ഏഞ്ചൽസ് അല്ല, ഞങ്ങൾ ഭൂമിയിലുള്ള മാലാഖമാരെന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മൾ ഇത്രയും നേരം നിന്നപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറയോ നിങ്ങളൊക്കെ ഏഞ്ചൽസ് അല്ല, നിങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പുള്ളിക്കാരി മനസ്സിലായി. അപ്പം നമ്മുടെ നഴ്സുമാരെല്ലാം ഒരു പ്രത്യേക മെഡിക്കൽ ഫീൽഡ് പ്രത്യേകിച്ചല്ലേ, നമ്മളെല്ലാവരും ഒരു പ്രത്യേക ഒരു അതെ അതെ അതെ.
സൂപ്പർ വർക്കാന്ന് തോന്നുന്നു. അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രത്യേക ഒരു ഹാറ്റ്സ് ഓഫ്. ഫ്രിഡ്ജിലിരുന്ന് എന്തൊക്കെയോ നിമിഷ വിശപ്പ് കാരണം എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അവൾ പയ്യെ ഉറങ്ങാനായിട്ട് കിടന്നു. നിമിഷം ഉറങ്ങിയ സമയത്തിന് ഞാൻ നമ്മുടെ പിള്ളേർക്ക് കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. രണ്ടുപേരും നന്നായിട്ട് ദോശയൊക്കെ കഴിച്ചു. അതിനുശേഷം നിമിഷം ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ഒരു സർപ്രൈസായിട്ട് കപ്പ ബിരിയാണി തയ്യാറാക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. ഞാൻ അമ്മയുടെ റെസിപ്പി നോക്കി ഞാനൊരു കപ്പ ബിരിയാണിയൊക്കെ തട്ടിക്കൂട്ടി. മൊത്തം ഒരു അരമുക്കാൽ മണിക്കൂറേ എടുത്തുള്ളൂ കേട്ടോ. അമ്മയുടെ റെസിപ്പീസൊക്കെ ഭയങ്കര ഈസി ആയതുകൊണ്ട് അധികം സമയം എടുക്കാതെ തന്നെ ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയെടുത്തത്. അതിനുശേഷം ദേ ഞാൻ നമ്മുടെ മിറക്കൂട്ടനെ റീബൂട്ടിനെയും കൊണ്ട് കിടത്തി ഉറക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ മിറക്കൂട്ടനൊക്കെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. റീബൂട്ടൻ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുക. മീറ നന്നായിട്ട് ഉറങ്ങിയോ? ഇതാരുടെ കണ്ണാടിയാ ഇത്?
ലവ് യുവിൻ്റെ കണ്ണാടിയാണോ? സൂപ്പറാട്ടോ. ആ അടിപൊളി സൂപ്പറാട്ടോ. നിമിഷം ഇതുവരെ എണീറ്റില്ല കേട്ടോ. നിമിഷം ഇവിടെ ഉള്ള കാര്യം സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് അറിയത്തില്ല. എനിക്ക് അവർ അവളുടെ ഡ്യൂട്ടിക്ക് പോയെന്ന് ഓർത്തോണ്ടാണ് ഇവരിയ്ക്കുന്നത്.
ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
നിമിഷം വാവെക്കുക. ഇപ്പം എനിക്കും കേട്ടോ സമയമായി, എനിക്കാറായി 4-5 മണിക്കൂറായി കേട്ടോ. മിനിക്കൂട്ടിനൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ടുണ്ടേ എല്ലാവരോടും. മിനിക്കൂട്ട ആ പാട്ടൊന്ന് പാടാവോ?
കിയാക്കിയാക്കുടവിഞ്ഞത് കിയാക്കിയാക്കോ കാലൊടിഞ്ഞ കുടവിഞ്ഞത് കിയാക്കിയാക്കോ ചാമ്പുകൊണ്ട് വന്നാൽ കുഞ്ഞു കുടിക്കേത് കട്ട കൂട് കൊട്ടാൻ ഇരുട്ടടമോനി ഞാൻ തെരിൽ കുഞ്ഞു കുരുവിക്ക് കട്ട കൂട് കൊട്ടാൻ ഇരുട്ടല്ല.
Thank you, super പാട്ടായിരുന്നു കേട്ടോ. അമ്മ എനിക്കോ? ഹലോ നിമിഷ,
ആ മോർണിംഗ് മീര.
എന്തിനു ഉറക്കമായിരുന്നേ?
ഭയങ്കര ഭയങ്കര ക്ഷീണമായി പോയിട്ടോ ചാ.
അമ്മ മിര ഉടുപ്പ് നോക്ക്.
നല്ല ഉടുപ്പാട്ട്. ഇത് എന്നതാടി രണ്ടെണ്ണം ഉണ്ടല്ലോ, എത്ര എണ്ണം ഉണ്ടാടി?
അതിനിടയ്ക്ക് 4 പ്രാവശ്യം മുടി ഡ്രസ്സ് മാറി.
അടി ഡ്രസ്സ് മാറിയാ തലയിലല്ല നീ എവിടെ തലയിലല്ല കണ്ണാടി വെച്ചേക്കുന്നേ?
ഫുഡ് ആ അതൊക്കെ ഇവിടെ ഫാഷൻ പരേഡായിരുന്നു, ഇവിടെ ഭയങ്കര ഫാഷൻ പരേഡായിരുന്നു. ഇനി കപ്പ ബിരിയാണി ഉണ്ടാക്കണ്ടേ നിമിഷ?
ഓ ഇനിയിപ്പോൾ സമയമില്ലേ, നമുക്ക് നാളെ ഉണ്ടാക്കാം.
അതിന് നാളെ ഇന്ന് ഉണ്ടാക്കിയേക്കുന്ന ഒരു 1-2 മണിക്കൂർ പോരെ?
ഇനി ആ നാളെ ഉണ്ടാക്കാം. നാളെ നമുക്ക് രണ്ടുപേർക്ക് ഓഫല്ലേ. ഇന്നിപ്പോൾ സമയമില്ല, ഇത്രയും നേരം ഉറങ്ങിപ്പോന്ന് വിചാരിച്ചില്ല.
അയ്യോ ആണോ?
ഭയങ്കര ഉറക്കമായി പോയി.
അത് ശരി.
തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഓൾറെഡി? എൻ്റെ പൊന്നെ ഇച്ചാൻ പിന്നെ എല്ലാം പാടാ പാടാ പാടാന്ന് വെച്ചാൽ. ഓ സൂപ്പറാണല്ലോടേ, അടിപൊളി. ഓ
നോക്കി
കിടു കിടു കിടു.
എങ്ങനെയുണ്ട്?
ഓ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം.
അമ്മയുടെ റെസിപ്പി നോക്കി ഉണ്ടാക്കിയത് നോക്കി നല്ല തേങ്ങാക്കൊത്ത്, നെയ്ക്കകത്ത് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടിട്ട്.
ആണോ?
നീ ഇച്ചിരൂടെ നേരത്തെ എനിക്കൊന്നാ ഞാൻ വിചാരിച്ചത്.
ഓ നല്ല മണം. പിന്നെ എനിക്ക് ബോധമില്ലാതെ ഉറങ്ങിപ്പോയടേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സമയം 2:30 അല്ലേ?
എന്നാ അത് വിചാരിച്ചു അത്രയായല്ലേ. ഓ
പക്ഷെ ഇങ്ങനെ നൈറ്റ് ചെയ്തിട്ട് വന്നിട്ട് ഇങ്ങനെ ഉറങ്ങുമ്പോഴല്ലേ ബോധം കെട്ട പോലെ ഉറങ്ങും നമ്മൾ.
അതെ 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 അതെ, അത് സത്യാട്ടോ.
അങ്ങനെ ഇപ്പം ഞാൻ ഉറങ്ങണമെങ്കിൽ എന്താന്ന് നിനക്ക് മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
നൈറ്റ് കഴിഞ്ഞിട്ട്.
ഇത്രയും ഇതും വെച്ചോണ്ട് കഷ്ടം, നമുക്ക് രണ്ടുപേർക്കൂടെ ചെയ്യാന്നല്ലേ നമ്മൾ പറഞ്ഞേ.
പക്ഷെ ഈ റെസിപ്പി സിമ്പിൾ റെസിപ്പിയാണ്, വലിയ
നല്ല അത് ഇത് മിതന സംഭവം വെട്ടണം, കപ്പ ശരിയാക്കണം, എന്തോരം പണിയുണ്ടെന്നേ.
ആ അതെ, എല്ലൊക്കെ വെട്ടി, എല്ലൊക്കെ ഞാൻ പുറത്തുനിന്ന് നല്ല അടിപൊളിയായിട്ട് പടപടയെന്ന് വെട്ടിയിടാം.
ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് ചായ കഷ്ടമുണ്ട് കേട്ടോ.
അതൊന്നും പറയണ്ട, അമ്മയുടെ ഇത് സ്പീഡ് എനിക്ക് കിട്ടാതിരിക്കുമോ?
ഞാനിവിടെ വന്നിട്ട് ചെയ്യാമായിരുന്നു കേട്ടോ.
അമ്മയല്ലേ ഇങ്ങനെയല്ലേ, എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ മതി പുള്ളിക്കാരി പടപടയെന്ന് സാധനം റെഡിയാക്കും കേട്ടോ.
അതെ.
കോംപ്ലിക്കേറ്റഡ് ഐറ്റംസ്, സിമ്പിൾ ഐറ്റംസ് ആണെങ്കിൽ കണ്ണടച്ച് കിടക്കണതിന് മുന്നേ ഉണ്ടാക്കും.
ആ അതെ, കഷ്ടമുണ്ട് കേട്ടോ. ഇത്ര ഞാനിവിടെ വന്നിട്ട് ഒരുമിച്ച് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ തന്നെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ.
അയ്യോ അവൾ നീ ഇച്ചിരി ടേസ്റ്റ് നോക്ക്, പ്ലേറ്റ് എടുത്ത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്ക്.
അല്ലേ ചായ എടുക്കട്ടെ.
അത് അധികം കപ്പയില്ല കേട്ടോ, ജസ്റ്റ് ഇറച്ചിയാണ്, ഇറച്ചിയല്ല എല്ലാണ് കൂടുതൽ, കപ്പ അധികം ഇല്ല.
അതെനിക്കിഷ്ടമാണ്, അതെനിക്കിഷ്ടമാണ്. എന്നിട്ട് ഇത് മമ്മിയുടെ ഇതായതുകൊണ്ടാണ് റെസിപ്പി ആയതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ട്, അതായത് വെള്ളമായിട്ടിരിക്കുന്നുണ്ടോ, ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നത്.
നല്ല കുഴഞ്ഞിരിക്കും നല്ല അല്ലേ? അമ്മ എപ്പോഴും അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്.
നമ്മൾ സാധാരണ കഴിക്കുന്ന കപ്പ ബിരിയാണി ഇച്ചിരി ഡ്രൈ ആണേ. ഇത് കണ്ട് ഇച്ചിരി നല്ല ഇങ്ങനെ ചാറ് പോലെ, എനിക്കത് ഇഷ്ടമാണ്.
ആ അതെ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാൻ ടേസ്റ്റ് പോലും നോക്കി, സത്യം പറഞ്ഞാൽ ഞാൻ ടേസ്റ്റ് നോക്കിയില്ല കേട്ടോ. നീ എങ്ങനെയുണ്ട്? അടിപൊളി. നീ
എന്തോ വേണം, നല്ല സൂപ്പർ കപ്പ ബിരിയാണി, അടിപൊളി.
ആണോ? ഇതിൻ്റെ ഇടയ്ക്ക് ജിമ്മിലൊന്ന് പോയിട്ട് വരാം. എനിക്ക് ജിമ്മിലൊന്ന് പോകണം അവിടെ. കാരണം ഇനി നീ ഇപ്പോൾ വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകല്ലേ നീ? കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ 10, 10:30 ആകുമ്പോഴത്തേക്കും വരും അല്ലേ? അങ്ങനെയാണെങ്കിൽ നീ ഈ സമയത്തിനുള്ളിൽ, നീ ഉള്ള സമയത്ത് ഞാനൊന്ന് ജിമ്മിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
നീ ഫുഡൊക്കെ കഴിച്ചോ കേട്ടോ. അതുപോലെ റീവ് ഉറങ്ങും കേട്ടോ. പക്ഷേ നീ ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ.
ആ ആ
അവന് സുഖമായിട്ട് ഉറങ്ങിപ്പോ 1-2 മണിക്കൂറായി ഉറങ്ങാൻ തുടങ്ങിയിട്ട്.
ആണോ?
ആ അതുപോലെ മിറ ഉറങ്ങി, മിറ 1 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങി.
തീരക്കുട്ടി ഉറങ്ങിയോ?
മിറയൊക്കെ ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ദേ ആ സോഫയിൽ കിടന്ന് ഉറങ്ങിയടേ.
മിടുക്കി, ഗുഡ് ഗേൾ.
അപ്പം എന്നാ ശരി, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ആ ഓക്കെ.
പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം.
ആ പാകത്തിന് പാകത്തിന് ഒരു എരിവുമില്ല.
അത് എരിവുണ്ടോ? എരിവില്ലെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാം. അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞിട്ടോ തിരിച്ച് വീട്ടിലേക്ക്. കപ്പ ബിരിയാണി കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. ഞാൻ രാവിലെ കുറച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം ഇട്ട് വെച്ചേക്ക് പറഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നിമിഷം കുറച്ചേ കഴിച്ചോളൂ, ഞാൻ കഴിക്കാത്തതുകൊണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കും കേട്ടോ. ജിമ്മ് വർക്കൗട്ടെല്ലാം കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലേക്കാണേ. കഴിക്കുന്നില്ലേ? മടിയാണോ കഴിക്കാൻ?
ആ ഇച്ചിരി പാടാ.
എന്നെ കൊടുക്കണ എന്നാ?
ഇച്ചിരി പരിപ്പും, പരിപ്പല്ല പാലച്ചീരയൊക്കെ ഇട്ട പരിപ്പും.
ആ കഴിക്കണില്ലേടാ? നീ കഴിക്കണില്ലേടാ? ഇപ്പം കഴിച്ചൂടി നിമിഷേ.
അവന് വലിയ താല്പര്യമില്ല.
ആണോ? തുപ്പണോ?
അത് ഉറക്കത്തിൽ നേറ്റ് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൊടുക്കാം.
അതെയോ?
വലിയ താല്പര്യമില്ല.
എടി ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാവേ.
ആ ഓക്കെ. ആ
ജിം അടിച്ചിട്ട് വന്നതല്ലേ. കപ്പ ബിരിയാണി എന്നിട്ട് പിടുത്തം പിടിക്കാനുള്ള.
ആ ഓക്കെ, കഴിച്ചു. ആ കുളിച്ച് റെഡിയായല്ലേ ചായ? ഫുഡ് കഴിക്കാന്നാ?
കഴിക്കാം കഴിക്കാം. പിന്നല്ല.
ഞാൻ ഇച്ചിരി സാലഡ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടോ ചായ, കപ്പ ബിരിയാണി കൂടെ കഴിക്കാനേ.
ആണോ? എൻ്റെ ഇടയ്ക്ക് നീ അതും ഉണ്ടാക്കിയോ?
ആ സാലഡ് ഉണ്ടാക്കി, പിന്നെ ഇച്ചിരി പരിപ്പുണ്ടാക്കി പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് കേട്ടോ.
ആഹാ അടിപൊളി.
എല്ലാം കൂടെ ചേർത്ത് കൊടുത്തോണേ.
ആ പരിപ്പ് തേയിരിക്കുന്നല്ലേ?
ആ
അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പരിപ്പും ചീരയും കൂടെ വെച്ചതല്ലേ നിമിഷ?
പരിപ്പ് ഇച്ചിരി, ആ പരിപ്പും ചീര, പാലക്ക് ചീരയും പരിപ്പും കൂടെ വെച്ചതാട്ടോ.
എനിക്ക് നല്ല ടേസ്റ്റാട്ടോ ഈ സംഭവം. ഇതിൻ്റെ റെസിപ്പി ഒരു ദിവസം നമുക്ക് എല്ലാവരും ഒരു ദിവസം കാണിച്ചു കൊടുക്കണം കേട്ടോ.
നല്ല ഗുണവുമാണോ, ഞാൻ ഒരു ദിവസം കാണിക്കാം. അതെ അതെ അതെ,
ഭയങ്കര ടേസ്റ്റാ. ഇത് കറിക്കകത്ത് നമ്മൾ ചോറിങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, ദാൽ ചോറ് പോലെ നമ്മൾ കഴിക്കൂലേ നിമിഷ?
കഴിക്കാൻ അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. ഞങ്ങൾ എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഈ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് എന്താ ചീരയുണ്ട്, തക്കാളിക്കയുണ്ട്, പിന്നെ അതുപോലെ ഞാൻ പരിപ്പുണ്ട്, അങ്ങനെ എല്ലാ കുറച്ച് ഇങ്ങനെ കുറച്ച് വെജീസൊക്കെ പിള്ളേരുടെ മേത്ത് കയറുള്ളൂ.
ശരി. ആ അതെ, പരിപ്പുണ്ട്, വെജിറ്റബിൾസ് ഇങ്ങനെ മാത്രം അവർക്ക് വയറ്റിൽ ചെല്ലുന്നുള്ളൂ.
അതെ അതെ അതെ, അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ.
സാലഡ് ഉണ്ടാക്കിയില്ലേ? അടിപൊളി സാലഡാണല്ലോ, തകർത്ത്.
സാലഡ് ഇച്ചിരി ഉണ്ടാക്കി. ഇച്ചാൻ ഇങ്ങനത്തെ സാലഡാട്ടോ കപ്പ ബിരിയാണി. പക്ഷെ നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്തു. നമ്മൾ സാധാരണ വേറെ സാലഡാണ് കഴിക്കുന്നത് കപ്പ ബിരിയാണിയുടെ കൂടെ.
ആ
ഇതിപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച സാലഡ് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കപ്പ ബിരിയാണിയുടെ കൂടെ കഴിക്കുമ്പോൾ.
അതുപോലെ നമ്മൾ വീട്ടിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പം മറ്റേ സവാള, മറ്റേ ചള്ളാസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ സാലഡാണ് അമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ചള്ളാസാ.
ആ മുളക്, ആ ചള്ളാസ് ചള്ളാസ്, അതെ അങ്ങനത്തെയാണ്. അതെ ആ അതെ
പക്ഷെ അതിനൊരു പ്രത്യേക ടേസ്റ്റാ. നിമിഷയുടെ കൂടെ വന്ന പിന്നെയാണ് നിമിഷമാണ് ഇപ്പൊ ഇങ്ങനത്തെ സാലഡ്.
അതെ, ഇത് നല്ല ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കപ്പ ബിരിയാണിയോടെ കഴിക്കുമ്പം.
ഇത് അതിനൂടെ കഴിക്കാം എന്ന് കാണിച്ചു തന്ന നിമിഷമാണ് കേട്ടോ. ഏതായാലും കിടിലൻ ഐഡിയ.
അതെ.
നീ എടുത്ത് വിളമ്പിക്കൂടി എന്നോ, ഞാൻ പയ്യൊന്ന് കഴിക്കട്ടെ.
ആ ഓക്കെ എന്നാ. ആ ഓക്കെ ഓക്കെ, വിളമ്പി തരാം കേട്ടോ.
ചൂടാക്കണ്ടായിരിക്കില്ലേ നിമിഷ?
വേണ്ട വേണ്ട ചായ, കുറച്ച് നേരമല്ലേ ആയുള്ളൂ.
ഇപ്പം ഉണ്ടാക്കിയതല്ലേ ഉള്ളൂ അല്ലേ? 2-3 മണിക്കൂറായേ ഉള്ളൂ.
അതെ. ഓ നോക്ക് നോക്ക് നോക്ക്, എനിക്കും വായിക്കാതെ കപ്പലിടുന്നു.
കുറച്ച് മതിയടി, പയ്യെ പയ്യെ കഴിച്ചോളാം. ആണോ? നീ എടുക്കുന്ന, നീയും കുറച്ചല്ലേ കഴിച്ചോളൂ.
ഓ എനിക്ക് ഇച്ചിരി വേണ്ട ചേച്ചാ, ഞാൻ പിന്നെ കഴിച്ചോളാം.
ആണോ? അതെയോ?
വന്നപ്പോൾ ശകലം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കിടന്നതേ, അതുകൊണ്ട് ഇനി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമല്ലോ. അതെ അതെ, ഒരു പ്രത്യേക ഒരു അതെ അതെ സത്യം.
തേങ്ങക്കൊത്ത് വറുത്തിട്ടേക്കണൊക്കെ നല്ല ഒരു വെറൈറ്റി അല്ലേ? ഞാൻ അമ്മയുടെ ആ റെസിപ്പി കണ്ടപ്പോൾ പെട്ടെന്ന് അയ്യോ മതി മതി.
മതിയോ?
ആ
കപ്പ കഴിച്ചാൽ കപ്പ കുറവാന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല. കപ്പ അല്ലെങ്കിലും കുറവാണ്.
കുഴപ്പമില്ല.
കപ്പ ഇതിനകത്ത് ഇതാ എല്ലാം കൂടുതൽ, എല്ലാം കുറച്ച് ഇറച്ചിയാണ് കൂടുതൽ.
ആണോ? ആ
നാട്ടിലൊക്കെ ഈ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞ ഒരു വികാരമാണ് നമ്മുടെ ഇടുക്കിക്കാർക്കല്ലേ.
അതെ അതെ സത്യം. ഞാൻ എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ട വിചാരോട് ഇങ്ങനെ പറഞ്ഞു, എന്തോ ഒരു വീഡിയോ റീലോ എന്തോ കണ്ടു.
ആ
അപ്പോൾ വിചാരം ഞാൻ വിളിച്ചാൽ നമുക്കൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞത് കേട്ടോ. ആശാ ഇന്നലെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ വിളിച്ചാൽ നമുക്കിനി പറഞ്ഞാൽ ഇപ്പം ഇന്ന് ഇത്ര ലേറ്റ് ആയില്ലേ, നാളെ നമുക്ക് ഒരുമിച്ച് രണ്ടുപേർക്ക് ഓഫിലൊന്നും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിരുന്ന. എന്നിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അതേ ഓൾറെഡി ഫുള്ള് റെഡിയായി.
അതുപോലെ നീ ഒരു ആഗ്രഹം പറയുമ്പോൾ പിന്നെ ഉണ്ടാക്കാൻ എനിക്ക് ഏതായാലും ഓഫ് ആയിരുന്നു. എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
എന്ത് വിചാരേ, എന്തൊരു നല്ല സ്നേഹം.
ഭയങ്കര സിമ്പിളല്ലേ, എളുപ്പമല്ലേ. ഈ റെസിപ്പി വേണ്ടവർ നമ്മുടെ ചാനലിൽ കയറി നോക്കണം കേട്ടോ. കപ്പ ബിരിയാണിയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
അതെ അതെ
എല്ലാവരും കയറി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല കിണ്ണം കാച്ചിയ കപ്പ ബിരിയാണി നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ.
അതെ അതെ അതെ.
ഒരു അരമുക്കാൽ മണിക്കൂർ മതി. ഞാൻ ടേസ്റ്റ് കിട്ടും നിമിഷ, കഴിക്കട്ടെ.
ആ ഓക്കെ.
അതിൻ്റെ ഇടയ്ക്ക് കട്ടൻ ചായ ഉണ്ടാക്കണമെന്ന് ഭയങ്കര നിർബന്ധം.
കട്ടൻ ചായ കൂടെ ഉണ്ടാക്കാം ചായ.
അമ്മയുടെ പ്രേതം കയറി വന്നിരിക്കുക. അമ്മ എങ്ങനെയാ എല്ലാം കംപ്ലീറ്റ് ആയി കാണിക്കാതെ നമുക്ക് സമാധാനം.
അതെ, പൂർണ്ണമാക്കിയിട്ടേ അമ്മ സമ്മതിക്കുകയുള്ളൂ. അമ്മ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം.
കുഴപ്പമില്ല, ഇച്ചിരി കട്ടൻ അടിക്കുക, അതിനോട് കോമ്പിനേഷൻ അല്ലേ.
അതെ അതെ. കട്ടൻ ചായ റെഡി. കഴിച്ചാലേ ചായ എന്നാ അവിടെ കൊണ്ട് വെക്കട്ടെ.
കഴിക്കാം കഴിക്കാം കഴിക്കാം. ആ പെണ്ണവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൾ ഇങ്ങനത്തെ സമയത്താണ് ഇതൊക്കെ മുതലാക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും അല്ലെ
അതെ അതെ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊന്നും പറയില്ലല്ലോ,
ഫുഡ് കഴിക്കുമ്പോഴൊക്കെയാണ് ആശാത്തി ഫോണിൻ്റെ.
മുതലാക്കണേ. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഫോൺ കൊടുക്കാറില്ല അവൾക്ക്.
അതെ. അയ്യോ എങ്ങനെയുണ്ട് ചായ?
അപ്പം എന്തേ ഒരാൾ ദേ വിശന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ.
ഞാനത് കഴിക്കും. നീ കഴിക്കുന്നില്ല കുഴപ്പമില്ലേ?
ആ ഇല്ല ഇല്ല, ചായ കഴിച്ചോ. സൂപ്പറല്ലേ ചാ?
കിട്ടുന്ന ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാലോ, നല്ല ടേസ്റ്റ്,
അടിപൊളി, സൂപ്പർ. ഇച്ചായൻ്റെ ഒന്നും അങ്ങനെ പാഴാവാറില്ലല്ലോ ഇച്ചായ, ഫ്ലോപ്പ് ആവാറില്ലല്ലോ.
നല്ല ടേസ്റ്റ്. നമ്മൾ ഇത് വൂളീസിൽ നിന്ന് മേടിച്ച ബീഫാണ് കേട്ടോ. ഇത് ബോൺ ഫോർ സൂപ്പെന്ന് അല്ല, ബോൺ ഫോർ സൂപ്പെന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പേരിലാണ് ബീഫ് കിട്ടും. നല്ല അടിപൊളി, നമ്മുടെ നാട്ടിലത്തെ വാരിയലും കൊണ്ട് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്. എല്ലും ഉണ്ട്, അത്യാവശ്യം നല്ല ഇറച്ചിയുണ്ട്, കിട്ടും ടേസ്റ്റ്. ഞങ്ങൾ എപ്പോഴും ഇതായിട്ട് മേടിച്ചിട്ട് ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ റിബ്സ് മേടിച്ച് ഉണ്ടാക്കേണ്ടി വരും. അതിനേക്കാളും നല്ല ഇതാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. ഇച്ചിരി കട്ടക്കാപ്പി കൂടെ കുടിക്കാം.
കട്ടൻ കാപ്പിയല്ല ചായ.
ആഹാ അടിപൊളി, ഒന്നും പറയാം.
ആ അടിപൊളി കപ്പ ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു. അയ്യോ വയറ് പൊട്ടാറായിട്ടോ, അടിപൊളി.
അതെ, ഞങ്ങളുടെ ഫുഡ് കഴിച്ച് വയറൊക്കെ നിറഞ്ഞു ഭയങ്കരമായിട്ട്. ഇനിയിപ്പോൾ പതുക്കെ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായിട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊരു അരമണിക്കൂറേ ഉള്ളൂ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം.
അതെ,
പിന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും ചായ.
വീഡിയോ തുടങ്ങിയപ്പോൾ നിന്റെ ഡ്യൂട്ടി തീർന്നു.
അതെ, അമ്മ പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്നു.
വീഡിയോ തീരാറാകുമ്പോൾ നിന്റെ അടുത്ത ഡ്യൂട്ടി തുടങ്ങും കേട്ടോ.
അതെ
അങ്ങനെ നിമിഷം അടുത്ത ഡ്യൂട്ടിക്ക് പോവാണ്. നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ, നമ്മളെ ചുമ്മാ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി.
അതെ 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 അതെ, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു.
എന്നാ പിന്നെ നല്ലൊരു പാട്ട് പാടി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ ഓക്കെ, ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ആ മീര.
ആ
ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ കാർത്തിക നാളിൽ അഴകോലും പൗർണമി വാവിൽ മഴവില്ലിൻ മംഗലശ്രീ പോലെ ഒരു തൂവൽ പൈങ്കിളി ചേക്കേറി രാഗസുമംഗലിയായി ദേവമനോഹരിയായി.
ഒരുത്തി അതിന്റെ ഇടയിൽ കൂടെ കഷ്ടപ്പെട്ട് കയറി ഇരിക്കുന്നു എനിക്ക്.
കഷ്ടം, എന്നെ പാടാൻ പോലും സമ്മതിച്ചില്ല രണ്ടും കൂടെ.
നിന്റെ മുഖം കിട്ടിയില്ല കേട്ടോ നിമിഷ.
ആണോ? സൗണ്ട് കിട്ടിയല്ലോ, അത് മതി ചായ.
സൗണ്ട് കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. അയ്യോ പിള്ളേരെല്ലാം കൂടെ ലാസ്റ്റ്
പ്രത്യേകിച്ച് ഇവൻ എൻ്റെ ഈ സൈഡിൽ ഇരിക്കുവാണെങ്കിൽ അവൾക്ക് ഇച്ചിരി അസൂയുണ്ട് കേട്ടോ. അവൾ അപ്പുറത്ത് എങ്ങനെയെല്ലാം നുഴഞ്ഞു കയറിയിരിക്കും.
ഇവനെ വരുന്നത് ഈ ഈച്ചപ്പൊടി എടുക്കാനാണ് കേട്ടോ. അവിടെ ഈച്ചപ്പൊടി ഇരിപ്പുണ്ട്. എന്നാ മെരുക്കൂട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ചോറ് വായിലിരിക്കാണ് കേട്ടോ. ഇത് ഒരു 1.5 മണിക്കൂർ മുന്നേ കൊടുത്ത ഉരുളിയാണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല.
അതെ, ഏയ് അല്ലല്ല, താമസിച്ചേ ഇറക്കുള്ളൂ കേട്ടോ, വലിയ താല്പര്യമില്ല.
ഇച്ചിരി പാടാ. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ. ഞങ്ങളുടെ ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ
ആ എന്നാ പറ, ടാറ്റ പറയട്ടെ. ആ പറ
ടാറ്റ പറഞ്ഞോ.
ടാറ്റ.
അപ്പൊ ദേ മെറുക്കടം പറഞ്ഞ പോലെ എല്ലാവർക്കും ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു ദിവസം നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും മെറുക്കുട്ട.
ബൈ.
Bye.
അയ്യാ.